ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്തോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നറിയാമോ? കപ്പത്തോരന്. കപ്പത്തോരനും തേങ്ങാപ്പാൽ ഒഴിച്ച ഒരു മത്തിക്കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഞാൻ കപ്പ എടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ, ചെറുതായിട്ട് വട്ടത്തിൽ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഇങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ അരിയുന്നത്. അപ്പം ചെറിയ കഷ്ണമായിട്ട് വരും, കണ്ടോ? ഇങ്ങനെ ഇത് മൊത്തം അരിയണം. അപ്പം ഞാനിത് അരിഞ്ഞുകൊണ്ട് വരാം. ആണെങ്കിൽ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് വേവിക്കാൻ പോവാണ്. ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു ശകലം ഉപ്പും ഇട്ട് നമുക്കങ്ങ് വേവിക്കാം. ഉപ്പിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. ഇപ്പോൾ കപ്പ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. കപ്പ തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഈ കപ്പ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ കപ്പ അത് ഊറ്റണം. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ഇപ്പം തേങ്ങയ്ക്കകത്ത് ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയുണ്ട്. ഇനി കറിവേപ്പില ഞാൻ പറിച്ചുകൊണ്ട് വരും. ഒരു ശകലം മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടിയും കൂടെ ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ കപ്പ ഏകദേശം വേണ്ട വെന്തിട്ടുണ്ട്. ഇത്രയും വേവാവൂ, കാരണം ഇത് കുഴയത്തില്ല. ഇത് തോരൻ പോലെ കിടക്കും കണ്ടോ, ഇത്രയും വേവുകയേ ചെയ്യാവൂ. അപ്പം നമുക്ക് ഈ കടിക്കണം കപ്പ, അതാ ഒരു രീതിയിലേ ഇത് കിടക്കാവൂ. എന്നിട്ട് ഇനി ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി ഞാനിത് ഊറ്റിക്കൊണ്ട് വരാം. ഇത്രയും വേഗാവും. എൻ്റെ മോന്തയുടെ ഓ. അപ്പം ഞാൻ കപ്പ ഊറ്റി വെച്ചു. ഇനി കടുക് വറക്കണം. കടുക് വറക്കാനായിട്ട് ഞാൻ കടുകും വറ്റൽമുളകും മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. ലാസ്റ്റ് എല്ലാം ആയി കഴിയുമ്പോൾ ശകലം കറിവേപ്പില, ശകലം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങ് എടുക്കും. ഇതിപ്പോൾ ഞാൻ ചിലപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കത്തില്ല, കാരണം കടുക് വറക്കാൻ നേരത്തെ ഒഴിക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് വേണ്ടത് ഞാൻ പറഞ്ഞായിരുന്നു, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ശകലം കൂടി ഇട്ട് വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ചതച്ച്, തോരന് ചതയ്ക്കുന്ന പോലെ ചതച്ച് വാങ്ങും.
കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് അതിലേക്കിടുക. അതിന് ശേഷം നമുക്ക് ആദ്യം തേങ്ങ അങ്ങിടാം. തേങ്ങ ഇട്ടിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ചൂടാവും അന്നേരം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ കപ്പ എടുത്ത് അതിലേക്കിടാം. എന്നിട്ട് ഇനി ഈ കപ്പയുടെ മുകളിലോട്ടൊരു ശകലം മഞ്ഞപ്പൊടി ഇടും. അതൊരു മഞ്ഞ കളറിലിരിക്കാൻ വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ കളർ, സാധാരണ കളർ മതിയെങ്കിൽ മഞ്ഞപ്പൊടി ഇടണമെന്നില്ല. വേപ്പിലയും കൂടെ ഇടും. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇടണം. ഞാനിപ്പോൾ കപ്പ വേവിക്കാൻ നേരത്ത് ഞാൻ ഉപ്പ് ചേർത്തതാണ്. ഇത് കപ്പ വേവിക്കുമ്പോഴേ ഇങ്ങനെ അരിഞ്ഞ് വേവിക്കുമ്പം ശകലം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ അങ്ങ്, അല്ല സോറി, മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കപ്പ വേവിക്കാവുന്നേ ഉള്ളൂ. അന്നേരം നല്ലോണം മഞ്ഞ കളർ നിൽക്കും. ഞാൻ അന്നേരം ഉണ്ടല്ലോ മഞ്ഞപ്പൊടി ഇടാനങ്ങ് മറന്നുപോയി. ഇപ്പം ഇതേണ്ട കണ്ടോ, കപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കാം. ഞാൻ ഒഴിക്കുന്നില്ല. ഞാൻ കടുക് വറുത്തപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഞാനിനിയൊരു മത്തി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു മത്തിക്കറിയും കൂടെ ഉണ്ടാക്കാൻ പോവാണേ, ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നമുക്കതുകൂടെ നോക്കാം. അപ്പം ഞാൻ മത്തിക്കറി വെക്കാൻ പോവാണ്. ഞാൻ അതിനാദ്യം ഇച്ചിരി കടുക് വറക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ് ശകലം ഉലുവ, വറ്റൽമുളക്, ഒരു 5-6 ചുവന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പുളി, ഇത്രയും കൂടിയിട്ട് നമ്മളൊന്ന് വാട്ടിയെടുക്കുക. ഉപ്പ് ആവശ്യത്തിനിടുക. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ ഇതിന് മല്ലിപ്പൊടി ഇടുന്നില്ല. ഇത് നന്നായിട്ട് ചൂടായിട്ട് പൊടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ ചൂടുവെള്ളമാണ് അതിലേക്ക് ഒഴിക്കുന്നത്. വെള്ളം ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ തിളച്ചിട്ട് നമുക്ക് മീൻ എടുത്തിടാം അതിനകത്ത്. നമുക്ക് ഒരുപാട് വലുതൊന്നും അല്ലായിരുന്നേ, അതുകൊണ്ട് ഞാനങ്ങ് ഓരോന്നായിട്ട് അങ്ങിട്ടു. പിന്നെ തിള വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ഒത്തിരി അങ്ങ് ചാറിലൊന്നും വെക്കണ്ട. അപ്പം ഇനി ഇത് തേങ്ങാപ്പാലൂടൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറുകി വരുമ്പോൾ ഈ കഷ്ണം എടുത്ത് കഴിക്കാൻ എന്നാ ടേസ്റ്റാണ്. മീൻകറി വെന്തിട്ടുണ്ട്. നോക്കിക്കേ എന്ത് കളറാന്ന്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ശകലം തേങ്ങാപ്പാൽ, ശകലമല്ല ഒരു കാൽ ഗ്ലാസ്സുണ്ട്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഞാനങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെക്കും. കഴിക്കാൻ നേരത്ത് മാത്രമേ പിന്നെ ഞാൻ ഇതിൻ്റെ അടപ്പ് തുറക്കത്തുള്ളൂ. അവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഇട്ടു. ഞാനതങ്ങ് അടച്ചു വയ്ക്കും. കഴിക്കാൻ നേരത്ത് നമുക്കിത് തുറക്കാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണമായി ഇന്ന്. ഈ മീൻ കിട്ടിയപ്പോൾ, മത്തി കിട്ടിയപ്പം കപ്പയും കിട്ടി. കപ്പയും കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഞങ്ങളിങ്ങനെ കപ്പത്തോരനും ഇങ്ങനെയൊക്കെ മീൻകറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു കപ്പത്തോരൻ വീഡിയോയും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.